ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് അഞ്ചൽ ചന്തമുക്കിലെ ഡിവൈഡറിൽ കരുനാഗപ്പള്ളിയിൽ നിന്നും വന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറ് ഇടിച്ചു കയറുന്നത്. ചന്തമുക്കിലെ ഹൈമാസ്റ്റ് ലൈറ്റ് കണ്ണടഞ്ഞിട്ട് മാസങ്ങളേറെയായി. ഇതിനെ തുടർന്ന് നിരവധി വാർത്തകളും മറ്റുമാണ് മാധ്യമങ്ങളിൽ കൂടി പുറത്തു വന്നത്. എന്നാൽ പഞ്ചായത്ത് അധികാരികളോ മറ്റൊന്നും തന്നെ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടായെങ്കിലും ആളപായമില്ലാതെ അവർ രക്ഷപ്പെട്ടു. സ്ഥലത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറും നാട്ടുകാരും ചേർന്നാണ് വാഹനം ഡിവൈഡറിൽ നിന്നും എടുത്തു മാറ്റിയത്. തുടർന്ന് മറ്റൊരു വാഹനത്തിലാണ് ഇവർക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്നലത്തെ അപകടത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ന് വൈകിട്ടോടുകൂടി ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിച്ചിരിക്കുന്നത് ഈ പ്രദേശവാസികൾക്ക് ഏറെ സന്തോഷമുണ്ടായിരിക്കുകയാണ്. ഒരു അപകടമുണ്ടായപ്പോഴെങ്കിലും പഞ്ചായത്ത് അധികാരികൾ കണ്ണു തുറക്കാൻ കാണിച്ച മനസ്സിന് വളരെയധികം നന്ദി പറയുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ.
വാ വാ, ഫ്രണ്ടോട് എടുത്ത് നോക്കാം. ബാക്ക് വരത്തില്ല, ഫ്രണ്ടോട് എടുത്ത് നോക്കാം. വാ, വാ.
വരി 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 വരി. എടാ, എല്ലാവരും നിൽക്കാം.
ആ, ഇനി ആ വണ്ടി അങ്ങോട്ട് മാറ്റി. ആ വണ്ടി ഓടിച്ചോക്കണം.
ഇതിൽ പൊക്കി ഇപ്പുറത്ത് വെക്കാൻ പറ്റില്ല. ബാക്ക് മാത്രം മതി.
സൈഡ് ശകലം.
നോക്കിയാൽ പോലും കാണത്തില്ല. സ്ഥിരം വരുന്നവർക്ക്.
ഇതിലും ദുരവസ്ഥയായിരുന്നു.
ആ, അത് രക്ഷപ്പെട്ടപ്പോൾ അടുത്തതായി.
ജാക്കി വെച്ച് എക്കി മാറ്റി വിട്ടാണോ ഈ ടയർ ഫ്രണ്ടിലത്തെ?
News desk, keralathanima news.
അടുത്ത.